ശൈലജ ചേച്ചി, നമ്മൾ കുറച്ച് നേരമായിട്ട് ചേട്ടൻ്റെ കാര്യം ചോദിച്ചു. പ്രസന്നൻ ചേട്ടൻ പുറത്തു പോയതാണോ? ആ വന്നു. ആ ഒരു സസ്പെൻസാ. ചേട്ടനാകെ വരണ്ടിരിക്കുക. ചേട്ടൻ അങ്ങോട്ട് നടന്നു പോയപ്പോൾ ഈ വീട്ടിൽ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു ആൾക്കൂട്ടം, ചാനൽ, ക്യാമറ, കരച്ചിൽ മാത്രമില്ല, ബാക്കിയെല്ലാം ഉണ്ട്. നമസ്കാരം ചേട്ടാ. പേടിച്ചു പോയോ? ചേട്ടൻ്റെ വീട്ടിലേക്ക് നമ്മൾ അതിക്രമിച്ച് കയറി. അങ്ങോട്ട് പോയപ്പോൾ ആൾക്കൂട്ടം ഇല്ല, ക്യാമറ ഇല്ല. തിരിച്ചു വന്നപ്പോൾ ആൾക്കൂട്ടവും ഒക്കെ ഇരിക്കുന്നു. ചേച്ചിയെ കണ്ടപ്പോൾ ഒരു സമാധാനമായില്ലേ?
ആ, ഓക്കെ ഓക്കെ.
എന്തോ സംഭവിച്ചു എന്ന് പേടിച്ചില്ലേ പോയില്ലേ?
ആ, അതാ, തീർച്ചയായിട്ടും. എല്ലാവരും കൂടി ഒന്നിച്ച് കൂടിയില്ലേ.
ആൾക്കാരെല്ലാം കൂടി ഇരുന്നപ്പോൾ ഒന്ന് ടെൻഷൻ അടിച്ചു. അപ്പോൾ ചേട്ടൻ്റെ സ്വന്തം വീട്ടിൽ ചേട്ടൻ അറിയാതെ നമ്മൾ അതിക്രമിച്ച് കയറിയായിരുന്നു. മോനും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചേട്ടൻ എവിടെ പോയതാ?
ഞാൻ കാഞ്ഞിരമറ്റം വരെ പോയതാണ്.
കാഞ്ഞിരമറ്റം വരെ പോയതാ. എന്ത് ചെയ്യുന്നു ഇപ്പോൾ?
ഇപ്പോൾ റിട്ടയർഡായി. അങ്ങനെ ഓട്ടോ ഓടിച്ച്.
റിട്ടയർ ചെയ്തു. എവിടെയായിരുന്നു സർവീസിൽ? എവിടെയായിരുന്നു?
മത്സ്യഫെഡിലായിരുന്നു.
മത്സ്യഫെഡിലായിരുന്നു അല്ലേ? മത്സ്യഫെഡിലായി റിട്ടയർ ചെയ്തു. ഇവിടെ ഈ ചെമ്പ് എന്നുള്ള ഗ്രാമത്തിൻ്റെ തന്നെ പേര് മത്സ്യത്തിൽ നിന്നാണ്, ചമ്പ അല്ലേ?
റിട്ടയർഡ് ചെയ്തു. അതെ അതെ, തീർച്ചയായിട്ടും, തീർച്ച ചെമ്പ് ചെമ്പ്
ചമ്പ അല്ലേ? ചെമ്പ ചെമ്പ ചെമ്പ്. ആ, അത് പക്ഷേ അത് മത്സ്യത്തിൻ്റെ ഒരു പേരല്ലേ അതിന് വന്നേക്കുന്നത്, ചമ്പ അല്ലേ?
എന്നാണ്.
മത്സ്യങ്ങൾ അല്ലേ? ചമ്പ, അത് തന്നെ. ആ, അപ്പോൾ മത്സ്യഫെഡിൽ നിന്നായിരുന്നു, ഇപ്പോൾ റിട്ടയർ ചെയ്തു. ജീവിതമൊക്കെ സുഖമായിട്ട് പോകുന്നു.
റിട്ടയർഡ്, സുഖമായിട്ട് പോകുന്നു.
ഞങ്ങൾ ഈ വീടിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് പറയായിരുന്നു. എത്ര വർഷം പഴക്കമുണ്ടാവും?
400-400 വർഷത്തെ പഴക്കമുണ്ട്.
400 വർഷത്തെ പഴക്കമുള്ളൊരു വീട്ടിലാണ്, ചെമ്പിലുള്ളൊരു വീട്ടിലാണ് നമ്മൾ.
കാരണം ഇത് രാജകീയ ഭരണകാലത്തുള്ളൊരു വീടാണ്.
രാജാവിൻ്റെ ഭരണകാലത്തുള്ള വീടാണ് അല്ലേ?
ഉള്ള വീട് ചെമ്പ്.
ചെമ്പിൽ അരയനൊക്കെ ഒരു പക്ഷേ ഈ വീട്ടിലേക്ക് വന്നിട്ടുണ്ടാവും.
ആ ചെമ്പിലരയൻ്റെ വീട് ഇവിടെ തെക്കുശ.
ഇവിടുന്ന് തെക്കുവശമാണ്.
തെക്കുശ.
ആ ആ ഓക്കെ ഓക്കെ.
ആ വീട് ഓലയായിരുന്നു അന്ന്, ഇത് ഓടായിരുന്നു.
അപ്പോൾ നമുക്ക് അങ്ങോട്ടിരിക്കാം. ചേട്ടൻ ഇങ്ങനെ വന്ന കാലം നിൽക്കണ്ട, വീട്ടിൽ കയറിയിരിക്കാം. ചേട്ടൻ്റെ വീടാണ്, നമ്മൾ വിളിച്ച് ഉള്ളി കയറ്റുക. ഒരു പോയ കാര്യം നോക്കണം. ഇതാണ് നമ്മുടെയൊക്കെ ഒരു അവസ്ഥ. നമ്മുടെ വീടാണ്, മറ്റുള്ളവരെ അധികാരം സ്ഥാപിക്കുക, അധികാരമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചേട്ടനൊക്കെ വളരെ സ്നേഹമുള്ള മനുഷ്യൻ. നമ്മൾ പറഞ്ഞില്ലേ, വേലായുധൻ ചേട്ടൻ്റെ കാര്യം, അച്ഛൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു, അതേപോലെ മോഹനൻ ചേട്ടൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു, അളിയൻ, ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ സംസാരിച്ചു. ഈ കുടുംബകാര്യമൊക്കെ ഞങ്ങൾക്കറിയാം.
അറിയാമല്ലോ.
മോഹനൻ ചേട്ടൻ ആരാണെന്നറിയാം, വേലായുധൻ ചേട്ടൻ ആരാണെന്നറിയാം, അവർ ഈ നാടിന് കൊടുത്ത സംഭാവന എന്താണെന്ന് അറിയാം. അപ്പോൾ ഇരുന്നാട്ടെ ചേട്ടൻ, ഇരുന്നാട്ടെ, ശൈലജ ചേച്ചി എടുത്തിരുന്നാട്ടെ. അപ്പോൾ നമുക്കിനി ചേട്ടൻ വന്ന സ്ഥിതിക്ക് അപ്പോൾ ടെൻഷനൊന്നും വേണ്ട ചേട്ടന്. ചേട്ടൻ ശരിക്കും പറഞ്ഞാൽ പേടിച്ചു പോയി. കാര്യം ക്യാമറയൊന്നും അങ്ങോട്ട് പോകുമ്പോഴില്ലല്ലോ, ഞങ്ങളാരും വരുമെന്ന് അറിയിച്ചിട്ടുമില്ല. ചേട്ടൻ ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോൾ ആൾക്കൂട്ടവും ക്യാമറയും ഒക്കെ, കരച്ചിലില്ലാത്തത് കൊണ്ട് ചേട്ടൻ ടെൻഷൻ അടിച്ചില്ല. അപ്പോൾ ഇനി നമുക്ക് ചിരിക്കാം. അതിനുവേണ്ടി നമ്മുടെ ഒരു പാട്ട്, ഒരു കലാകാരനെ പരിചയപ്പെടുത്താം. താങ്കളുടെ പേര്?
പ്രതീഷ്.
ആ, പ്രതീഷ്. പ്രതീഷ്, നമ്മൾ നേരത്തെ ജയിലിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് പ്രതീഷിൻ്റെ കാര്യം ഓർമ്മ വന്നത്. ഒരു ജയിൽ സർവീസിലായിരുന്നു.
അതെ അതെ, ഇപ്പം ചെയ്യാം.
ജയിൽ സർവീസിൽ ഇപ്പോൾ
ഞാനിപ്പോൾ ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസറായിട്ട് വർക്ക് ചെയ്യുകയാണ്.
ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർ. എവിടെയാ?
കാക്കനാട് ബോസ്റ്റർ സ്കൂൾ.
കാക്കനാടാണ് വർക്ക് ചെയ്യുന്നത്.
18 മുതൽ.
ഒരുപാട് പ്രതികളെ കണ്ടു കാണുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
ശിക്ഷിക്കപ്പെട്ട അവിടെ വരുന്ന ആളുകൾ അല്ലേ, കുറ്റവാളികൾ, ഇവരെയൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. ആ, തീർച്ചയായിട്ടും.
താങ്കൾ കണ്ട ഏറ്റവും കുപ്രസിദ്ധനായ കുറ്റവാളി ആരാ?
ജയദേവൻ.
ജയദേവനാണ് അല്ലേ? ആ പുള്ളി എന്തായിരുന്നു ക്രൈം ചെയ്ത്?
കൊലപാതകം.
കൊലപാതകം നടത്തിയത്. പുള്ളിയുടെ അടുത്തൊക്കെ സംസാരിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും.
അപ്പോൾ എന്താ പുള്ളി പറയാറുള്ളത് ആ സമയത്ത് അത് ചെയ്തു പോയെന്ന് മാനസിക?
അല്ല, നമ്മൾ ജയിലിൽ കിടക്കുന്ന സമയത്ത് അവരുടെ ഒരു മാനസികാവസ്ഥ കൂടി നമ്മൾ നോക്കണമല്ലോ.
അപ്പോൾ അങ്ങനെ സംസാരിക്കാറില്ല അത്തരം.
അല്ല, തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ നമ്മളോട് പറയും എങ്കിൽ പോലും.
ആ, അതിലൊക്കെ പശ്ചാത്താപം അവർ പറയാറുണ്ടോ പലപ്പോഴും ചെയ്തു പോയ തെറ്റുകൾ?
പക്ഷേ തീർച്ചയായിട്ടും കൂടുതലും വരുന്ന പേര് ചില സാഹചര്യങ്ങൾ മുഖേന വന്നത്.
വന്നവരാ. നമ്മൾ പലപ്പോഴും ജയിലിനെ പറയുന്നത് ഒരു കറക്ഷൻ ഹോം എന്നാണ്. അതാണ് ജയിലിൻ്റെ ആശയം എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ അദ്ദേഹം ജയിലിനുള്ളിലാണെങ്കിലും ഈ കാക്കിക്കുപ്പായത്തിനുള്ളിലൊരു കലാകാരനുണ്ട്, ഒരു പാട്ടെഴുത്തുകാരനുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും
താങ്കൾ കുറേ ആൽബമൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് കേട്ടു അല്ലേ?
ഉണ്ട്.
ഈ
ഞാൻ തിരുവൈക്കത്തപ്പനെ കുറിച്ച് കൂവളം എന്ന ആൽബത്തിന് ശേഷം 8ഓളം ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്.
ആ ആ
ഇപ്പോൾ ഞാനൊരു സിനിമയുടെ കഥ രചനയിലാണ്.
ആ
ഞാൻ നാദിർഷാട് ക്ഷണം കിട്ടിയിട്ടുണ്ട്.
സംസാരിച്ചു. ആ ആ കഥ പറയാൻ.
എന്നെ കഥ പറയാൻ.
ഓക്കെ, അപ്പോൾ പാട്ട് രണ്ടുപേര് പാട്ട് എഴുതിയ പാട്ടൊന്ന് പാടിയത് നന്നായിരിക്കും.
ഓക്കെ, ഞാനൊരു കവിത നാലുപേര് വന്നു.
കവിതയോ പാട്ടോ എന്താണെങ്കിലും. കവിതയായാലും. ആ ആ ആ അപ്പോൾ ജയകുമാറേ, അത് കഴിഞ്ഞാൽ ജയകുമാറിലേക്ക് ഞാൻ വരും. അപ്പോൾ കവിതയൊക്കെ ഇഷ്ടമാണല്ലോ അല്ലേ? ആ കവിത, പാട്ട്, ഇതൊക്കെ ഈ നാട്ടിലെ എല്ലാ മനുഷ്യർക്കും ഇഷ്ടമാണ്. ആ
വെക്കേഷൻ കാലഘട്ടത്തിൽ സ്കൂളിനെ മറന്നിരിക്കുന്ന ഈ സമയത്ത് സ്കൂളിനെ ഒന്ന് ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് ഒരു നാലുവരി പാട്ട്.
ആ ഓ ആ ആ ആ
പള്ളിക്കൂട നടവഴിയിൽ നിന്നെ കാത്തു ഞാൻ നിന്നപ്പോ എന്നുള്ളിൽ പൂവിട്ട പ്രണയം നീ അറിഞ്ഞോ, നിന്റെ കാലിലെ കൊലുസിൻ കൊഞ്ചൽ എന്നോടു ചൊല്ലുന്നു നീ എൻ്റേതെന്ന്.
ഓക്കെ. പ്രതീക്ഷേ, കല്യാണം കഴിച്ചാണോ?
കല്യാണം കഴിച്ചാണോ?
ഈ പാട്ട് കേട്ടാൽ കുഴപ്പമുണ്ടാവുമോ?
ഇല്ല, വൈഫാണ്.
പണ്ട് സ്കൂളിൽ ആ വഴിവക്കിൽ പോലീസ് നോക്കി നിന്നൊരു കാലം,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതൊക്കെ എങ്ങനെ ഇതൊക്കെ നാട്ടുകാരറിഞ്ഞു. പ്രതീക്ഷ നാട്ടുകാരാണോ ശരിക്കും?
അതെ, ഞാൻ എൻ്റെ നാട് ഇവിടെ അടുത്ത് തന്നെ കാട്ടിക്കുന്നാണ്.
സ്വദേശിയാണ്,
കാട്ടിക്കുന്ന്.
കാട്ടിക്കുന്നാണ് അല്ലേ?
ഞങ്ങൾക്കിപ്പോൾ ഈ അടുത്തൊരു പാലമൊക്കെ വന്ന് സന്തോഷം.
ആ ഹാപ്പി ആയിരിക്കുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ ഹാപ്പി ആയിരിക്കുന്ന മനുഷ്യരുള്ളൊരു നാട് കൂടിയാണ്.